Smart കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീട്രൂട്ട് തോരനാണ് ഇന്ന് കാണിക്കുന്നത്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ തോരൻ റെഡിയാക്കിയെടുത്തിരിക്കുന്നത്. കുഴഞ്ഞു പോകാതെ ബീട്രൂട്ട് തോരൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് ബീട്രൂട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഞാനിത് ചോപ്പറിലിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒന്നിൽ ചോപ്പറിലിട്ട് അരിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ കൈകൊണ്ട് കൊത്തി അരിഞ്ഞെടുക്കണം. ഇതിലേക്ക് ഒരു സബോള പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നാല് പച്ചമുളക് ഇതുപോലെ കട്ടി കുറച്ച് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് തേങ്ങാപ്പീരയാണ്. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇനിയെല്ലാം ഒന്ന് നല്ലതുപോലെ മിക്സാക്കിയെടുക്കാം. എല്ലാം മിക്സാക്കി അടച്ചു വെച്ച് അഞ്ച് മിനിറ്റിന് ശേഷം തോരൻ വെക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നു കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില മൂത്ത് വന്നു കഴിയുമ്പോൾ നേരത്തെ മിക്സാക്കി വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ടെല്ലാം നല്ലതുപോലൊന്ന് ഇളക്കി കൊടുത്ത ശേഷം തട്ടിപ്പൊത്തി വെച്ച് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം അടപ്പ് മാറ്റി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. തോരൻ വെക്കുന്ന സമയത്ത് ഇതിലേക്ക് വെള്ളം ഒട്ടും തന്നെ ചേർത്ത് കൊടുക്കേണ്ടതില്ല. ബീട്രൂട്ടിലും സവോളയിലുമുള്ള വെള്ളം കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടിക്കൊള്ളും. ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. ബീട്രൂട്ട് തോരൻ വെക്കുമ്പോൾ സ്റ്റൗ ലോ ഫ്ലെയിമിൽ വേണം കത്തിക്കാനായിട്ട്, അല്ലെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് അടിയിൽ കരിഞ്ഞു പിടിക്കാൻ ചാൻസ് ഉണ്ട്. തോരനിലെ വെള്ളമെല്ലാം വറ്റി കിട്ടുന്നിടം വരെ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കേണ്ടിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ ഈ തോരൻ കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.